ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. ഇസ്രായേലിലെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ നഴ്സിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. ആ സഹോദരിക്ക് ഞങ്ങളുടെ ആദരാഞ്ജലികൾ. ഇനി വാർത്തയിലോട്ട് വരാം. israel എന്നുള്ളത് പ്രതിരോധ രംഗത്ത് പേരുകെട്ട രാജ്യമാണ്. തങ്ങളെ ആക്രമിക്കാൻ ആർക്കും സാധിക്കുകയില്ല. തങ്ങൾ ആരെ വേണേലും ആക്രമിക്കും. അവർക്ക് തിരിച്ചാക്രമിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അയൺ ഡോം സംവിധാനത്തെ തകർക്കണം എന്നുള്ളതാണ് israel പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇസ്രയേലിന്റെ ആ വാദം ഹമാസിന് മുന്നിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളായിട്ടുള്ള റോയിട്ടേഴ്സ് അടങ്ങുന്ന മാധ്യമ ഏജൻസികൾ പോലും വിലയിരുത്തി പറയുന്നുള്ളത്. അതായത് ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകാൻ ഹമാസിന് സാധിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് 137 മിസൈലുകൾ വെറും 5 മിനിറ്റ് കൊണ്ട് ഇസ്രയേലിന്റെ അതിർത്തികളിൽ വരികയും ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനത്തിന്, അതായത് അയൺ ഡോം എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ഒരു പ്രതിരോധ സംവിധാനമാണ്. അതിർത്തിയിലേക്ക് ഏതെങ്കിലും ശത്രു മിസൈൽ അയച്ചു കഴിഞ്ഞാൽ ആ മിസൈലുകളെ അതിർത്തിയിൽ നിന്ന് തന്നെ ഭസ്മമാക്കി കളയുന്ന ഒരു സംവിധാനമാണ് ഈ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം. പക്ഷേ ആ അയൺ ഡോമിന് പോലും ഹമാസ് തൊടുത്തുവിട്ട 5 മിനിറ്റിലെ 137 മിസൈലുകളെ ഇല്ലാതാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഈ മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുകയും 10ഓളം പേർ ഈ മിസൈലുകളിലൂടെ കൊല്ലപ്പെടുകയും വലിയ നാശനഷ്ടം ഇസ്രായേലിന് സംഭവിച്ചു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. റോയിട്ടേഴ്സ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കുള്ള വലിയ തിരിച്ചടി എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമ ഏജൻസിയായിട്ടുള്ള റോയിട്ടേഴ്സ് വിലയിരുത്തുന്നുള്ളത്. അതായത് ലോകം ഇസ്രായേലിനെ കണ്ടിരുന്നത് വലിയ എന്തോ ഒരു സംഭവമായിട്ടാണ്. പക്ഷേ ഹമാസിന് മുന്നിൽ പോലും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന് പിടിച്ചു നിൽക്കാനാവുന്നില്ല എങ്കിൽ അത്യാവശ്യം കരുത്തുള്ള മറ്റേതെങ്കിലും രാജ്യം ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ israel പാടെ തകർന്നു പോവില്ലേ? മറിച്ച് israel ഫലസ്തീനെ ആക്രമിക്കുന്നുള്ളത് ഇസ്രായേലിന്റെ വ്യോമാക്രമണ രീതിയിലൂടെയാണ്. അതായത് മിസൈൽ തൊടുത്തുവിട്ടല്ല, മറിച്ച് ഇസ്രായേലിന്റെ വ്യോമസേനാംഗങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഹെലികോപ്റ്ററിലൂടെ ആകാശത്തിലേക്ക് വരുന്നു. എന്നിട്ട് ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിസൈലുകൾ ഏതൊരു കെട്ടിടത്തിന്റെ മുകളിലേക്കാണോ വർഷിക്കേണ്ടത് അതിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടേക്ക് തൊടുത്തുവിടുകയാണ് ഇസ്രായേലിന്റെ പട്ടാളം ചെയ്യുന്നുള്ളത്. പക്ഷേ ഹമാസോ പലസ്തീനിൽ നിന്ന് ഇസ്രായേലിനെ നേരിടുന്ന സംഘങ്ങളോ അങ്ങനെയല്ല ചെയ്യുന്നുള്ളത്. കിലോമീറ്ററുകൾ അകലം പാലിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ അതിർത്തി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ഇതൊക്കെ തൊടുത്തുവിടുന്നുള്ളത്. എന്തായാലും യുദ്ധം നാശം തന്നെയാണ്.
അതിനെ ഇനി ഏത് രീതിയിലും വർണ്ണിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ആരാണ് കാരണക്കാരൻ? ഇസ്രയേലാണ് കാരണക്കാർ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലസ്തീന്റെ പ്രദേശങ്ങളൊക്കെ കൈയടക്കി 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 israel ഓരോ നിമിഷവും പലസ്തീനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ റമദാനിലും വേട്ടയാടുന്നത് നമ്മൾ കണ്ടതല്ലേ. പക്ഷേ ഇപ്രാവശ്യം അവർക്ക് പ്രതീക്ഷിച്ചതിൽ വലിയ തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. അതായത് കണക്കുകൾ പ്രകാരം 600ഓളം മിസൈലുകൾ ഇസ്രയേലിന്റെ അതിർത്തിയിലേക്ക് എത്തി എന്നുള്ളത് കൃത്യമായ വീഡിയോസിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമ ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ അവരുടെ ആറ്റം ബോംബായിട്ടുള്ള അയൺ ഡോം ഒന്നുമല്ലാതായി പോയി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇസ്രയേലിന് ഹമാസിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമായിരിക്കവേ യുദ്ധം നാശമാണ്. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുക എന്നല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. News desk public Kerala.